നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലെന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടോ? നിങ്ങളോട് മറ്റുള്ളവർ അനുകമ്പ കാണിച്ചിട്ടില്ലെന്ന് നിരാശയുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. മറ്റുള്ളവർ നിങ്ങളെ പരിഗണിച്ചില്ല എന്ന് ബോധ്യമാകുന്ന നിമിഷം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു തുടങ്ങും. നിങ്ങളുടെ മാത്രം ശബ്ദമായി നിങ്ങൾ മാറും. നിങ്ങളെന്ന വ്യക്തിയെ അടിച്ചമർത്തപ്പെട്ട ഓരോ നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി നിങ്ങൾ സ്വന്തമായി നിങ്ങളുടെ ശബ്ദമുയർത്താം. അവിടെ നിന്ന് തുടങ്ങും നിങ്ങളുടെ വിജയത്തിൻ്റെ ആരംഭം. പിന്നെ ഒന്നുകൊണ്ടും ഭയക്കേണ്ട കാര്യമില്ല. കാരണം ഓരോ നിമിഷവും അത് നിങ്ങളെ സുന്ദരമായ പാതയിലൂടെ നടത്തിക്കൊണ്ടുപോകും. നിങ്ങളുടെ ആ പാത എന്നത് ക്ലിയറായിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ മോട്ടിവേറ്ററായി. പിന്നെ ഇനി ആരെ ഭയക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്. Thank you so much.